S F I ഫ്രെട്ടേണിറ്റി campus front ഒറ്റക്കെട്ടായി amaljyothiyil നിന്നും അൽ അസർ കോളേജിലേക്ക്. സംഭവിച്ചതല്ല സുഹൃത്തുക്കളെ, സ്വപ്നം കണ്ടതാണ്. kanjirapillyയിലെ amaljyothi എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന sradha എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വിഷയത്തിൽ ഇസ്ലാമിസ്റ്റുകളും എസ് എഫ് ഐയും കൈകോർത്ത് amaljyothi കോളേജിനെതിരെ വലിയ പ്രക്ഷോഭം നടക്കുന്നതിനിടയിൽ തൊടുപുഴയിൽ അൽ അസർ എന്ന എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന അരുൺരാജ് എന്ന വിദ്യാർത്ഥിയും ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഇന്നലെ കടുത്ത നീതിബോധത്തിന്റെ കപട വസ്ത്രം ധരിച്ച് amaljyothiyയിലേക്ക് കൈക്കുഞ്ഞുങ്ങളുമായി പോലും എത്തിയ ഫ്രെട്ടേണിറ്റി താത്തമാരും എസ് എഫ് ഐക്കാരും ഇതുവരെ ഇക്കാര്യം അറിയാത്ത മട്ടിൽ ഉറക്കം നടിച്ച് മയക്കത്തിലാണ്. കത്തോലിക്കാ സഭയുടെ kanjirapilly രൂപതയുടെ കീഴിൽ ഇരുപതിലധികം വർഷങ്ങളായി മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന amaljyothi എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങളും സമരകോലാഹലങ്ങളും ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഫലമായിട്ടുള്ളതാണെന്ന് ഉറപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോളേജിലെ ഒരു വിദ്യാർത്ഥിനി ഹോസ്റ്റലിൽ ആത്മഹത്യ ചെയ്തു എന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ സംഭവമായി പോയി എന്നതിന് തർക്കമില്ല. ബോൾഡായി ഇരിക്കേണ്ട ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി ജീവനൊടുക്കാനുള്ള കാരണം ഇനിയും അജ്ഞാതമായി തുടരുമ്പോൾ കത്തോലിക്കാ സഭയെയും അനുബന്ധ സ്ഥാപനങ്ങളെയും ശിഥിലമാക്കിക്കളയാൻ കാലങ്ങളായി കച്ചമുറുക്കി നടക്കുന്ന ചില ദേശദ്രോഹ ശക്തികൾക്ക് അത് വീണുകിട്ടിയ അവസരമായി തോന്നുകയും സമാന ചിന്താഗതിക്കാരായ നാണവും മാനവും ഉളുപ്പുമില്ലാത്ത ചില സംഘടനകളെ കൂട്ടുപിടിച്ച് കോളേജിനും മാനേജ്മെന്റിനും അധ്യാപകർക്കും പഠനം മാത്രം ലക്ഷ്യമിട്ട് ക്യാമ്പസിലെത്തുന്ന മറ്റു കുട്ടികൾക്കുമെതിരെ നടത്തിയത് കലാപവും ആക്രമണങ്ങളുമാണ്. കോട്ടയം ജില്ലയ്ക്ക് അഭിമാനമായി രണ്ട് പതിറ്റാണ്ടുകളായി എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ രംഗത്ത് മികവുറ്റ പ്രവർത്തനം നടത്തി നിരവധി അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള amaljyothi തകർന്നു കാണണമെന്നത് ജില്ലയിലെ ചില തീവ്രവാദ ശക്തികളുടെ ഏറെക്കാലമായുള്ള അഭിലാഷമാണ്. അതിനുവേണ്ടി അവർ കുറേക്കാലമായി നടത്തുന്ന കരുനീക്കങ്ങളുടെ തുടർച്ചയാണ് ഇപ്പോൾ amaljyothiyil കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് അവർ അങ്ങേയറ്റം ബാലിശമായ വാദങ്ങളുയർത്തി എസ് എഫ് ഐയെ മുന്നിൽ നിർത്തി ഫ്രറ്റേണിറ്റിയും ക്യാമ്പസ് ഫ്രണ്ടും പിന്നെ ടൂറിസ്റ്റ് ബസ് പിടിച്ച് കൂവപ്പള്ളിയിലെത്തുന്ന തീവ്രവാദികളും അലർച്ചകളിലേക്കും ആക്രമണങ്ങളിലേക്കും വഴിമാറിയ കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ക്രൈസ്തവർ അന്തസ്സായി പണിയെടുത്തുണ്ടാക്കിയ സ്ഥാപനങ്ങൾ തല്ലിത്തകർക്കാൻ കേരളത്തിന്റെ ശാപങ്ങളായ അടിമക്കൂട്ടങ്ങളും ക്രൈസ്തവ സമൂഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് സമരാഭാസങ്ങളുമായി ഇറങ്ങുന്ന കുട്ടി തീവ്രവാദികളും kanjirapillyയിൽ വന്ന് ഗൂഢാലോചനക്കാർ വിളമ്പുന്ന ബിരിയാണിയും തിന്ന് അവരുടെ യഥാർത്ഥ അജണ്ട മറച്ചുപിടിച്ച് വിദ്യാഭ്യാസത്തിന്റെ പ്ലക്കാർഡും പൊക്കി amaljyothi ഓപ്പറേഷനു വേണ്ടി കൂവപ്പള്ളിയിലെ തെരുവ് നിരങ്ങുകയായിരുന്നു. അവ ലൈവ് റിപ്പോർട്ടിംഗ് നടത്താൻ ഒപ്പം ചില സിൻഡിക്കേറ്റ് മാധ്യമങ്ങളും. പിണറായിയുടെ തുടർഭരണം കാരണം പണിയില്ലാതെ മെനക്കേടിലായിപ്പോയ എസ് എഫ് ഐക്കാരും മലബാർ മേഖലയിലെ ചുരുക്കം ചിലയിടങ്ങളിൽ വോട്ട് കച്ചവടം നടത്തി സ്ഥാനങ്ങൾ പിടിക്കുകയും അവിടുത്തെ ക്യാമ്പസുകളിൽ മതേതരത്വത്തിന്റെ പുകമറയ്ക്കപ്പുറത്ത് കടുത്ത വർഗീയ നിലപാടുകൾക്കും ഇസ്ലാമിക പക്ഷപാതത്തിനും പാലൂട്ടുന്ന വെൽഫെയർ പാർട്ടിയുടെ ഫ്രറ്റേണിറ്റിക്കാരുമാണ് അമൽ ജ്യോതിക്കെതിരെ ഉറഞ്ഞുതുള്ളി മുന്നിൽ നിൽക്കുന്നത്. ഇവരോട് കേരള സമൂഹത്തിന് ചോദിക്കാനുള്ളത് ഇതാണ്: ഫസർ ഗഫൂറിന്റെ എം ഇ എസ് കോളേജിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോഴും അൽ അസർ ലോ കോളേജിൽ ഒരു പെൺകുട്ടി കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി ചാകാൻ ശ്രമിച്ചപ്പോഴും തിരുനാവായ ഖുറാൻ കോളേജിൽ ഒരു പതിനൊന്ന് വയസ്സുകാരൻ തൂങ്ങി മരിച്ചപ്പോഴും കഴിഞ്ഞയാഴ്ച ബാലരാമപുരത്ത് മദ്രസയിൽ അസ്മിയ എന്ന കൊച്ചു പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോഴും പ്രതിഷേധിക്കാനാകാത്ത വിധത്തിൽ നിങ്ങളുടെ വായ് മൂടിക്കെട്ടിയത് ആരായിരുന്നു? കാഞ്ഞിരപ്പള്ളിയിലെ ചാനൽ ക്യാമറകളുടെ മുൻപിൽ വായാട്ടം നടത്തുന്ന ഈ പെങ്കൊച്ചുങ്ങളൊക്കെ അന്ന് എവിടെയായിരുന്നു? കൊച്ചുങ്ങളെയും ഒക്കത്തെടുത്ത് അമൽജ്യോതിക്കെതിരെ കൂകിവിളിക്കുന്ന താത്തമാരുടെ വീര്യമൊക്കെ അന്ന് എവിടെ പോയിരുന്നു? ചുണയുണ്ടോ എസ് എഫ് ഐക്കാർക്കും ഫ്രറ്റേണിറ്റിക്കും അൽ അസർ കോളേജിന്റെ മുൻപിൽ പോയി ഒരു കുഞ്ഞ് ഇൻക്വിലാബെങ്കിലും മുഴക്കാൻ? ശ്രദ്ധയുടെ മരണവുമായി ബന്ധപ്പെട്ട എല്ലാ സത്യങ്ങളും ഉടനെ പുറത്തുവരും. കാരണം അഫിലിയേഷനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തെങ്ങിന്റെ കുടുന്തേലോട്ട് നോക്കുന്ന പ്രിൻസിപ്പാളും അധികാരികളുമല്ല amaljyothi കോളേജിൽ ഉള്ളത്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ സുതാര്യമായി തന്നെ ചെയ്തിട്ടുണ്ട്.